വീട്ടുകിണറ്റിൽ പെയിന്റ് ഒഴിച്ച് മലിനമാക്കി കുടിവെള്ളം മുട്ടിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വീട്ടുകിണറ്റിൽ പെയിന്റ് ഒഴിച്ച് മലിനമാക്കി കുടിവെള്ളം മുട്ടിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഏര്യത്തെ തെക്കേപ്പുരയിൽ തൊയ്ബ മൻസിൽ മുത്തലീബിന്റെ വീട്ടുകിണറ്റിലാണ് സാമൂഹ്യ വിരുദ്ധർ പെയിന്റ് കലർത്തിയൊഴിച്ച് വെള്ളം മലിനമാക്കിയത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം.
അല്ല, നമുക്ക് അല്ല, നമ്മ പായ്പന്തൽ ഇപ്പം എങ്ങനെ കെട്ടാൻ കഴിയില്ല.
വീട്ടാവശ്യത്തിനായി കുടിക്കുവാൻ ഉപയോഗിക്കുന്ന കിണറാണിത്. പത്ത് മീറ്ററിലധികം ആഴമുള്ള കിണറിൽ ഒരു മീറ്റർ വെള്ളമുണ്ട്. ഇതോടെ കുടിക്കാൻ വെള്ളമെടുക്കാൻ പറ്റാത്ത സ്ഥിതിയായി. സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം അവസാനിപ്പിക്കാൻ നടപടി അത്യാവശ്യമാണ്. സംഭവത്തിൽ വീട്ടുകാർ പരിയാരം പോലീസിൽ പരാതി നൽകി.
അപ്പോൾ ഇന്ന് രാവിലെ കിണറിന്ന് വെള്ളം എടുത്ത് നോക്കുമ്പോഴേക്കാണ് കിണറിൽ വെള്ളത്തിന് കളറ് മാറ്റം കാണുന്നത്. അപ്പം ഞാൻ കരുതിയത് എന്തെങ്കിലും പ്രകൃതിയുടെ അത്ഭുത പ്രതിഭാസമായിരിക്കും. പക്ഷേ ശരി, നമ്മുടെ ഗ്രൂപ്പിൽ ഫ്രണ്ട്സെല്ലാം വന്ന് നോക്കുമ്പോഴത്തേക്കാണ് കിണറിൻ്റെ സൈഡിന്, കിണറിലൊഴിച്ചതും കിണറിൻ്റെ സൈഡിനും ഈ കമ്പ്യൂട്ടർ സ്റ്റെയിനർ കാണുന്നത്. കമ്പ്യൂട്ടർ സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ സാധനം പെയിൻറ്റ് മിക്സ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റെയിനറാണ്. അത് കുറച്ച് നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അരക്കോലിലധികം വെള്ളമുണ്ട്. വെള്ളം മൊത്തം മലിനമായിട്ടുള്ളത്. അതിന് വെള്ളമടിച്ച് വറ്റിച്ച് വൃത്തിയാക്കി വീണ്ടും ചെയ്യണം. അപ്പം ഈ കുടിവെള്ളം ഇങ്ങനെ മലിനമാക്കുന്ന ഒരു സാമൂഹിക വിരുദ്ധർ ഇതൊന്ന് ഇനിയെങ്കിലും ശ്രദ്ധിക്കണം എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.